ഞാൻ പറഞ്ഞില്ലേ, വെള്ളാപ്പള്ളി നടേശൻ്റെ വ്യക്തിപരമായിട്ടുള്ള പരാമർശത്തിൻ്റെ ഭാഗമായിട്ട് വർഗീയമായ നിലപാടോ വർഗീയമായ പദപ്രയോഗങ്ങളോ ഒന്നും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും വീണ്ടും വീണ്ടും ആ ചോദ്യം ചോദിക്കുന്നത് നിങ്ങളുടെ വർഗീയമായ നിലപാടാണ്, അല്ലാണ്ട് വേറെ കാര്യമില്ല ഇതിൻ്റെ അകത്ത്. അതാ കാര്യം.
ശരി,
നിങ്ങൾക്ക് വർഗീയമായ ഒരു ധാരണയുണ്ട്, അത് വെച്ചിട്ടാണ് നിങ്ങൾ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് ഞങ്ങൾക്കതിൽ യാതൊരു തർക്കമില്ല, യാതൊരു പ്രശ്നമില്ല. ഞാൻ പറയുകയും ചെയ്തു, വ്യക്തമാക്കുകയും ചെയ്തു. എന്നിട്ടും പിന്നെ അത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ? സംശയം എന്തോ ഉണ്ടെന്ന് തോന്നുന്ന രീതിയിൽ, സംശയം ധ്വനിപ്പിക്കാത്തക്ക രീതിയിൽ പറയേണ്ടത് കാര്യമുള്ളത്.
thank you. മാഷ്, ഇതിനകത്ത് വെള്ളാപ്പള്ളി വർഗീയത പറയുന്നു എന്നുള്ള വാക്ക് പറയാൻ മാഷ് മടിക്കുന്നില്ല. പക്ഷെ നമുക്ക് വർഗീയത ഉണ്ടെന്ന് പറയാൻ മാഷ് വളരെ കൃത്യമായിട്ടുള്ള നിലയെടുക്കുന്നു.
ആ
<laughs> ഞാൻ ചോദിക്കുന്നത് ഇതിനകത്ത് വേറൊരു കാര്യമുള്ളത്, ഒറ്റ കാര്യം കൂടി ചോദിച്ച് ഞാൻ ഈ സെഷൻ വിടുകയാണ്.
നിങ്ങളുടെ വർഗീയത നിങ്ങളുടെ മുഖമുദ്രയാണല്ലോ. നിങ്ങൾക്കുള്ള വർഗീയത നിങ്ങളുടെ മുഖമുദ്രയാണ്. അത് പിന്നെ പ്രത്യേകിച്ച് ഒരു വ്യക്തിൻ്റെ പ്രശ്നമല്ല.
അത് പറയാൻ മാഷിന് മടിയൊന്നുമില്ല. അല്ല, ആ ആക്ഷേപം ഉന്നയിക്കാൻ മാഷിന് മടിയൊന്നുമില്ല.
ആ ഒരു മടിയില്ല, ഒരു മടിയില്ല, ഇന്നുമില്ല, ഇന്നലെയുമില്ല, ഇന്നും മിനിഞ്ഞാന്നുമില്ല.
വെള്ളാപ്പള്ളി വർഗീയത അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിയാണെന്ന് പറയില്ല.
ഇല്ല ഇല്ല, ഒരു മടിയുമില്ല.
പക്ഷെ വെള്ളാപ്പള്ളിയുടെ വർഗീയത മുഖ്യമന്ത്രിയാണെന്ന് പറയില്ല.
ആ നിങ്ങളെ വിലയിരുത്തുന്ന പോലെ അവരെ അദ്ദേഹത്തെ വിലയിരുത്താൻ പറ്റില്ല.
അപ്പൊ
അത് രണ്ടും രണ്ടായിട്ട് തന്നെ കണ്ടാൽ മതി.
അദ്ദേഹം കേമനാണ്.
ആ അത് അതങ്ങനെ രണ്ടായിട്ട് തന്നെ കണ്ടാൽ മതി.
പക്ഷെ VS Achutha
നിങ്ങൾ ന്യൂനപക്ഷ വർഗീയതയുടെ അങ്ങേ തല കൈകാര്യം ചെയ്യുന്നവരാണ് എന്ന് ഞാൻ പണ്ടേ പറയലുണ്ട്, ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആയിക്കോട്ടെ. അപ്പൊ അത് പക്ഷെ വെള്ളാപ്പള്ളിയുടെ കാര്യത്തിൽ അല്ല, അതിൽ തെറ്റൊന്നുമില്ല.
നിങ്ങളെ ചാനലിൽ വന്നിട്ട് തന്നെ ഞാൻ പറയുന്നത്, അല്ലേ? വേറെ എവിടെയെങ്കിലും ദൂരെ നിന്ന് പറയുന്നതല്ല.
പക്ഷെ അതിൽ തെറ്റൊന്നും അങ്ങേക്ക് അങ്ങയുടെ അഭിപ്രായം പറയുന്നതിൽ അങ്ങേക്ക് അങ്ങയുടെ
നിങ്ങൾ ക്ഷണിച്ചുകൊണ്ട് ഞാൻ വന്നു, വന്നിട്ട് എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. അതിലൊന്നും ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല വന്നതുകൊണ്ട്.
അഭിപ്രായം പറയുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ ന്യൂനപക്ഷ വർഗീയതയുടെ അങ്ങേ തലയെക്കുറിച്ച് പറയുന്ന ആവേശം ഭൂരിപക്ഷ വർഗീയത പടർത്താൻ ശ്രമിക്കുന്ന ആൾക്കാരെ കുറിച്ച് പറയാൻ CPM ഭയപ്പാടാണ്.
എനിക്ക് എൻ്റെ അഭിപ്രായമല്ല ഞാൻ പറയുന്നത്, എൻ്റെ അഭിപ്രായമാണ്, എൻ്റെ പാർട്ടീൻ്റെ അഭിപ്രായമാണ്. ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ വർഗീയവാദികളെ സംബന്ധിച്ച് ഞങ്ങളുടെ അഭിപ്രായമാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ ഒരു 5 മിനിറ്റൂടെ ഞാൻ സമയം എടുക്കുള്ളൂ, മാഷ് തിരക്കുണ്ടെന്നറിയാം. ഞാൻ ചോദിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ വർഗീയതയെക്കുറിച്ച് പറയാൻ നിങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമി എന്നുള്ള പേര് പറയാൻ മടിയില്ല.
നിങ്ങൾ എത്ര സമയം എടുത്താലും എനിക്ക് കുഴപ്പമില്ല.
അല്ല, ജമാഅത്തെ ഇസ്ലാമി എന്നുള്ള പേര് പറയാൻ മടിയില്ല, വർഗീയത എന്ന് പറയാൻ മടിയില്ല.
ഇല്ല ഇല്ല, ഒരു മടിയില്ല. എന്തിനാ ജമാഅത്തെ ഇസ്ലാമിനെ മടിക്കേണ്ട കാര്യം?
പക്ഷെ വെള്ളാപ്പള്ളിയുടെ വർഗീയതയെക്കുറിച്ച്, വെള്ളാപ്പള്ളി BDJS ഉണ്ടാക്കി BJPക്ക് കൊടുത്തതിനെ കുറിച്ച്, പക്ഷെ വെള്ളാപ്പള്ളിയുടെ വർഗീയതയെക്കുറിച്ച് മിണ്ടില്ല.
ഒരു മടിയുമില്ല. അതെല്ലാം ചേർന്നതാണ് നിങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, അതിനോടൊന്നും ഞങ്ങൾക്ക് യോജിപ്പില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
അല്ല, അത് യോജിപ്പില്ല എന്ന് പൊതിഞ്ഞേ പറയൂ.
അത് നിങ്ങൾക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിഷമിച്ച് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യം എന്താ?
വെള്ളാപ്പള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേരളത്തിന്റെ മതനിരപേക്ഷതയ്ക്കെതിരായ വർഗീയതയാണ്.
എനിക്ക് അതിനോടൊന്നും ഞങ്ങൾക്ക് യോജിപ്പില്ല. അതിനോടെല്ലാം പ്രതിഷേധാത്മകമായ നിലപാടാണ് ഞങ്ങൾ സ്വീകരിച്ചത്.
അല്ല, അങ്ങനെയാണെങ്കിൽ
അതായത് ഈ കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് രൂപപ്പെട്ടു വന്ന SNDP പോലെയുള്ള, അതായത് ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച SNDP പോലുള്ള സ്ഥാപനം വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി BDJS ഉണ്ടാക്കി അതിൻ്റെ ഒപ്പം ചേർന്ന നിലപാടിനെ അന്നും ഇന്നും അതിശക്തിയായിട്ട് എതിർത്ത പാർട്ടിയാണ് Communist Party of India Marxist. അതിലൊരു സംശയവും വേണ്ട.
അല്ല, ആ BDJSന് കൊടിയെടുത്തു കൊടുത്ത് സ്ഥാപിച്ച ആ BDJSനെ BJPയിൽ കൊണ്ട്, അല്ല, ആ BDJ, ഞാൻ പറഞ്ഞതേ, ആ BDJSന് കൊടിയെടുത്തു കൊടുത്തതിന്റെ പേര് പ്രഖ്യാപിച്ച്, ആ BDJSന് കൊടിയെടുത്തു കൊടുത്ത് അതിന്റെ പേര് പ്രഖ്യാപിച്ച് അതിനെ BJP പാളയത്തിൽ പ്രതിഷ്ഠിച്ച ഒരാളെയാണ് നിങ്ങൾ.
ഇനി എന്താ പറയാനുള്ളത്? ഇനി എന്താ നിലപാടിനെ പറ്റി പറയാനുള്ളത്? ആ അതെ, അതാണ് ഞാൻ പറഞ്ഞത്. അതിനുവേണ്ടി ആരൊക്കെ പ്രവർത്തിച്ചുകൊണ്ടോ ആ പ്രവർത്തിച്ചതിനോടൊന്നും ഞങ്ങൾക്ക് യോജിപ്പില്ല. ഞങ്ങൾ ശക്തിയായ എതിർപ്പാണ് ഞങ്ങൾ അന്ന് പറഞ്ഞിട്ടുള്ളത്, ഇന്നും പറഞ്ഞിട്ടുള്ളത്.
അല്ല, ആ BDJSന് കൊടിയെടുത്തു കൊടുത്ത് അതിന്റെ പേര് പ്രഖ്യാപിച്ച് അതിനെ BJP പാളയത്തിൽ കൊണ്ടുപോയി കെട്ടിയ ആളെയാണ് നിങ്ങൾ നവോത്ഥാന സംരക്ഷണ സമിതിയുടെ നായകനാക്കി ഇപ്പോഴും പേര് പറയാൻ ഭയപ്പെട്ട് കൊണ്ടു നടക്കുന്നത്. ആ ഇരട്ടത്താപ്പ് ജനം മനസ്സിലാക്കില്ല.
ആ.